പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇസ്ലാമിക ചരിത്രത്തിന്റെയും പ്രവചനങ്ങളുടെയും കേന്ദ്രബിന്ദുവായ മിഡിൽ ഈസ്റ്റിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്ന ചരിത്ര സംഭവങ്ങളും ഭൂരിഭാഗം പ്രവാചകന്മാരുടെയും ജീവിതവും അരങ്ങേറിയത് ഈ മണ്ണിലാണ്. അതുപോലെ ഇസ്ലാമിന്റെ അന്ത്യനാൾ അടയാളങ്ങൾ സംഭവിക്കുന്നതും ഈ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചാണ്. Saudi Arabia, Iran, Syria, Palestine, Egypt തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഈ പ്രദേശം തന്നെയാണ് ഇന്നും ലോകരാഷ്ട്രീയത്തിന്റെ ഗതി നിർണയിക്കുന്നതെന്ന് നോക്കൂ. അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ എല്ലാ ലോകശക്തികൾക്കും അവരുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾക്ക് മിഡിൽ ഈസ്റ്റ് കൂടിയേ തീരൂ. മനുഷ്യ സംസ്കാരത്തിന്റെ തുടക്കം മിഡിൽ ഈസ്റ്റിൽ നിന്നായിരുന്നുവെന്നും മനുഷ്യവംശത്തിന്റെ അന്ത്യവും ഈ പ്രദേശം കേന്ദ്രീകരിച്ചായിരിക്കുമെന്നും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമിക വിശ്വാസപ്രകാരം അന്ത്യനാളിന്റെ വലിയ അടയാളങ്ങളിലൊന്നാണ് ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവ്. ഇതുമായി ബന്ധപ്പെട്ട സ്വഹീഹ് മുസ്ലിമിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ഹദീസ് നമുക്കൊന്ന് പരിശോധിക്കാം. ഹദീസിന്റെ ആശയം ഇതാണ്: ദജ്ജാലിന്റെ നാശത്തിനുശേഷം സയ്യിദുന ഈസാ നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങിവരും. സിറിയയിലെ ഡമസ്കസിലുള്ള വെള്ളമിനാരത്തിന് സമീപമായിരിക്കും അദ്ദേഹം ഇറങ്ങുക. ഈ പ്രവചനത്തിന്റെ ആഴം മനസ്സിലാക്കാൻ നമുക്കതിന്റെ ചരിത്ര പശ്ചാത്തലം ഒന്ന് പരിശോധിക്കാം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രവചനം നടത്തുന്ന 7-ാം നൂറ്റാണ്ടിൽ ഡമസ്കസ് ഒരു പുരാതന നഗരമായിരുന്നു. എന്നാൽ അത് ഇസ്ലാമിക ലോകത്തിന്റെ തലസ്ഥാനമോ ഒരു പ്രധാന കേന്ദ്രമോ ആയിരുന്നില്ല. ഡമസ്കസ് ഇസ്ലാമിക ഖിലാഫത്തിന്റെ തലസ്ഥാനമായി മാറുന്നത് പ്രവാചകന്റെ വഫാത്തിന് ശേഷം അമവി ഭരണകാലത്താണ്. അതിലും അത്ഭുതകരമായ കാര്യം, പ്രവാചകൻ ഈ പ്രവചനം നടത്തുമ്പോൾ ഡമസ്കസിൽ ഇന്ന് കാണുന്ന ആ പ്രസിദ്ധമായ വെള്ളമിനാരം ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഡമസ്കസിലെ പ്രശസ്തമായ ഉമയ്യദ് പള്ളിയുടെ കിഴക്കുഭാഗത്തുള്ള ആ മിനാരം നിർമ്മിച്ചത് പ്രവചനം കഴിഞ്ഞ് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്. ഇന്ന് ആ മിനാരം അറിയപ്പെടുന്നത് ഈസാ നബിയുടെ മിനാരം, മിനാരറ്റ് ഓഫ് ജീസസ് എന്നാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടത്തിയ ഒരു പ്രവചനത്തിൽ ഒരു പ്രത്യേക അടയാളം കൃത്യമായി പരാമർശിക്കുന്നു. പിന്നീട് അതേ സ്ഥലത്ത് ആ അടയാളം നിർമ്മിക്കപ്പെടുന്നു. ഇതിനെ ഇസ്ലാമിക പണ്ഡിതന്മാർ പ്രവാചകത്വത്തിന്റെ വ്യക്തമായ ദൃഷ്ടാന്തമായിട്ടാണ് കാണുന്നത്. സിറിയയിൽ വർഷങ്ങളോളം നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധത്തിലും ഭീകരാക്രമണങ്ങളിലും ഡമസ്കസ് നഗരത്തിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചപ്പോഴും ഈ മിനാരം ഇന്നും തലയുയർത്തി നിൽക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഹദീസുകളിൽ ഈസാ നബി അലൈഹിസ്സലാമിന്റെ വരവിനെ ഒരു ദൃശ്യം കാണുന്നതുപോലെ വ്യക്തമായി വർണ്ണിക്കുന്നുണ്ട്. അദ്ദേഹം ഇറങ്ങിവരുന്നത് രണ്ട് മലക്കുകളുടെ ചിറകുകളിൽ കൈകൾ വച്ച് ഇളം നിറമുള്ള രണ്ട് വസ്ത്രങ്ങൾ ധരിച്ചായിരിക്കും. അദ്ദേഹത്തിന്റെ തലമുടിയിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റുവീഴുന്നതുപോലെ നമുക്ക് തോന്നും. അദ്ദേഹത്തിന്റെ ശ്വാസമേൽക്കുന്ന സത്യനിഷേധികൾ മരണപ്പെടും. അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ചയെത്തുന്ന ദൂരത്തോളം ആ ശ്വാസത്തിന്റെ സ്വാധീനവുമെത്തും. ഡമസ്കസിൽ ഇറങ്ങിയ ശേഷം അദ്ദേഹം നേരെ പോകുന്നത് ജെറുസലേമിലുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. അദ്ദേഹം അവിടെ എത്തുമ്പോൾ മുസ്ലിങ്ങളുടെ നേതാവായ ഇമാം മഹ്ദി പ്രഭാത നമസ്കാരത്തിന് സുബഹി നേതൃത്വം നൽകാൻ തയ്യാറായി നിൽക്കുകയായിരിക്കും. നമസ്കാരത്തിനുള്ള ഇഖാമത്ത് കൊടുത്തുകഴിഞ്ഞിരിക്കും. ഈസാ നബി അലൈഹിസ്സലാമിനെ കാണുമ്പോൾ ഇമാം മഹ്ദി ആദരവോടെ പിന്നോട്ടു മാറും. എന്നാൽ ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ തോളിൽ കൈവച്ച് പറയും, ഇല്ല, നിങ്ങൾ തന്നെ ഇമാമായി നിൽക്കുക.
ഈ നമസ്കാരത്തിന് ഇഖാമത്ത് കൊടുത്തത് താങ്കൾക്കു വേണ്ടിയാണ്. അങ്ങനെ ഇമാം മഹ്ദിയുടെ പിന്നിൽ നിന്ന് ഈസാ നബി അലൈഹിസ്സലാം നമസ്കരിക്കും. പ്രിയ സുഹൃത്തുക്കളെ, 1400-ൽ അധികം വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രവചനങ്ങൾ ഇന്നും ലോക സംഭവങ്ങളുമായി എത്രമാത്രം ചേർന്നു നിൽക്കുന്നു എന്ന് നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കും. അന്ത്യനാളിന്റെ അടയാളങ്ങളെക്കുറിച്ചുള്ള ഇത്തരം ഹദീസുകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് നമ്മൾ ഓരോരുത്തർക്കും ഒരു മാർഗരേഖയായി വർത്തിക്കുന്നു. ചരിത്രത്തിന്റെ ഒഴുക്കിൽ ഈ പ്രവചനങ്ങളെ നിരാകരിക്കുന്ന ഒന്നും സംഭവിച്ചിട്ടില്ല. മറിച്ച് അവയെ സാധൂകരിക്കുന്ന സംഭവവികാസങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.